പൈസന്റെ വിലയറിയണോ മെഡിക്കൽ കോളേജിന്റെ വരാന്തേ ചെന്നാൽ മതി ഞാൻ ഇടക്കിടക്ക് പോയുണ്ട് ഇടക്കിടക്ക് സി എച്ച് സെന്ററിന്റെ മുൻപിലുള്ള ചില കാര്യങ്ങൾക്കും അവിടെ ആളുകളെ സഹായിക്കാനും വേണ്ടി പോകുമ്പോൾ ഞാൻ കാണുന്ന ചില കാഴ്ച ഉണ്ട് ഒരു നിസ്സാരമായ ബ്ലഡിന്റെ ടെസ്റ്റിന്റെ മുൻപിൽ കാത്തുനിന്ന് കിട്ടുന്ന ടെസ്റ്റ് നെഗറ്റീവ് പോസിറ്റീവ് ആണെന്ന് അറിയുമ്പോൾ ആ ടെസ്റ്റും പിടിച്ച് നെഞ്ചു പൊട്ടി കരയുന്നവന്റെ കണ്ണീർ കണ്ടിട്ടുണ്ടോ മനുഷ്യരെങ്ങൾ നിങ്ങൾ കണ്ടത് സിനിമയിൽ അഭിനയിക്കുന്നവന്റെ കണ്ണീരല്ലേ നിങ്ങൾ കണ്ടത് ദുനിയാവിൽ മറ്റെന്തെങ്കിലും കണ്ണീരല്ലേ അറിയണോ ഒരു മെഡിക്കൽ കോളേജിന്റെ വരാന്ത ചെന്ന് മുപ്പത്തൊമ്പതാമത്തെ വാർഡ് മുതൽ നാല്പത്തൊന്നാമത്തെ വാർഡ് വരെ ഒരു കാല് വെച്ച് നടന്ന തവണയ്ക്കും പിന്നെ അവസാനം ഷീട്ടും പിടിച്ച് നെഞ്ചുപൊട്ടി നിക്കുമ്പോ കൂട്ടിക്കൊണ്ടു പോയി ഭക്ഷണം വാങ്ങിക്കൊടുത്ത് വെള്ളം കൊടുത്ത് മരുന്നിനുള്ള ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുത്ത് തിരിച്ചയക്കുമ്പോ പിറ്റേന്ന് മുതൽ നേരം വെളുത്തിട്ട് നാലേ മുക്കാലിന് അലാറം വെച്ച് എഴുന്നേറ്റ് കഞ്ഞിക്കും പയറിനും വേണ്ടി മെഡിക്കൽ കോളേജിന്റെ തായ കോവൂര് മുതൽ മെഡിക്കൽ കോളേജിന്റെ മറുഭാഗത്തുള്ള മായനാണിവിടെ ക്യൂ ഉള്ളിലെ നെഞ്ചിൻറ്റുള്ളിലെ കാളയൂല മനുഷ്യരെ ഒരു ഉറുപ്പിയ കളയാൻ തോന്നൂല ആ തിരിച്ചറിവാണ് ദീന് അല്ലാണ്ട് ദീൻ എന്ന് പറഞ്ഞാൽ എല്ലാ തോന്നിയാസത്തിനും ഇറങ്ങലല്ല എല്ലാ വിവരക്കേടിനും പോയാലല്ല ആ തിരിച്ചറിവാണ് കുടുംബത്തിൽ വേണ്ടത് ആ മനോഹരമായ ഒരു ജീവിതരെ ഇന്ന് മൊത്തത്തിൽ ഒരൊറ്റ കാര്യം പ്രകടമായി കൊണ്ടിരിക്കുക മനുഷ്യന്റെ ലജ്ജ ഈ നാണം കല്ലോ അത് എടുക്കപ്പെട്ടുകൊണ്ടിരിക്കുക ഉളുപ്പില്ലായ്മ ആ ഉളുപ്പില്ലായ്മ എടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ് നമ്മളൊക്കെ ഒരു കാലത്ത് ഭ്രാന്തന്മാരെ കാണുമ്പോൾ നോക്കിക്കുകയായിരുന്നു സത്യ അന്ന് അപൂർവമായിരുന്നു ഭ്രാന്തന്മാര് ഇപ്പൊ ഒരു ഭ്രാന്തനത് പോന്നു പറഞ്ഞാൽ കുട്ടികളൊക്കെ അങ്ങനെ നോക്കിക്കും അല്ലെ ഓന എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് പിന്നാലെ പോക്കിയിട്ട് അവനങ്ങനെ നോക്കിക്കോ അവനെന്തെങ്കിലും വേദനയാക്കും ഓനെ കളിപ്പിക്കും കാരണം ഭ്രാന്തന്മാരുടെ മാനസികാവസ്ഥ എന്ത്ന്ന് അവർക്ക് പോലും അറിയൂല അതുകൊണ്ട് തന്നെ അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടും എന്തൊക്കെയോ അവർ ചെയ്തു കൂട്ടും അതൊക്കെ കാണാൻ കുട്ടികൾ കൂട്ടം കൂടിയിരുന്നു ഇന്ന് ആ മാനസിക വൈകല്യം ബാധിച്ച ആളുകളെ കാണാൻ ക്യു എവിടെ യൂട്യൂബിന്റെ മുമ്പിൽ മാനസിക വൈകല്യം ബാധിച്ച ആളുകൾ എന്തൊക്കെ മാനസിക വൈകല്യാണ് ഒന്നും ഉടുക്കാതെ പുറത്തേക്ക് ഇറങ്ങിയ അത് പെണ്ണുങ്ങളാ അത് കാണാൻ കുറച്ച് ആണുങ്ങളിക്കൂ ഓൾ വന്നാ അതിനു ക്യൂ ഓൾ ഉദ്ഘാടനം ചെയ്യാൻ വന്ന അതിനു ക്യൂ പെണ്ണിന് എന്നെ തോന്നിത്തുടങ്ങി ഉടുക്കാണ്ട് വന്നാലേ ലൈക്കും ഷെയറും തോന്നി ഇത് ആര് വരുത്തിയതാ കണ്ടു നിൽക്കാൻ ആഗ്രഹിച്ച് നോക്കി നിൽക്കുന്ന ചില മാനസിക രോഗികൾക്ക് വേണ്ടി കാത്തുനിൽക്കുന്ന മാനസിക രോഗികൾ മറുഭാഗത്ത് ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസർമാര് സമൂഹത്തിനൊരു ഗുണവും ചെയ്യാതെ ആരാന്റെ കടയിൽ ചെന്ന് എന്തൊക്കെയോ മൂക്കുമുട്ട വലിച്ചു കയറ്റി മനുഷ്യന്റെ ആമാശയം കത്തിച്ചു കളയുന്നതിന്റെ വിശദീകരണം കൊടുത്ത് ആശുപത്രികൾ അരുതാലയങ്ങളെ കശാപ്പ് ശാലകളാക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ചില രാത്രികാല ഫുഡിന്റെ ബ്ലോഗർമാർ വന്നിട്ട് മൂക്കുമുട്ട തിന്നിട്ട് പറയും നിങ്ങൾ അവിടെ പോയി തിന്നോളിഷാറാണ് നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം കിട്ടില്ലേ അജിന മോട്ടവയുടെ ഒരു മില്ലി ഉള്ളിൽ ചെന്നാൽ ഗർഭിണികളും കുട്ടികളും അത് കഴിക്കാൻ പാടില്ല എന്ന അത് ഒരു ചെറിയ പെട്ടിക്കോള വാർത്തയിലേ വന്നിട്ടുള്ളൂ അത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല ഉണ്ടാവൂല ഒരു വാട്സപ്പ്കാരനെ അത് പ്രചരിപ്പിച്ചിട്ടുമില്ല അത് അത്രയേറെ ദോഷമാണ് നിങ്ങൾ ലിപ്സ്റ്റിക്കിന്റെ കണ്ടില്ലേ കേരളത്തിലെ മുഖ്യധാര ഒരു പത്രത്തിലെ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു ഒരു പെൺകുട്ടി ലിപ്സ്റ്റിക് അത് ഏത് നല്ല നിലക്ക് വരുന്ന ലിപ്സ്റ്റിക് യൂറോപ്യൻ രാജ്യത്തുനിന്ന് വരുന്ന കോസ്മെറ്റിക്കിന്റെ നല്ല ലിപ്സ്റ്റിക് ഉപയോഗിച്ചാൽ തന്നെ പതിനായിരം ശതമാനത്തിലധികം അവന്റെ ഉള്ളിലേക്ക് അതിന്റെ വിഷാംശം ഇറങ്ങുന്നുണ്ട് എന്നാ അതുപോട്ടെ നാട്ടിൽ വരുന്ന ലോക്കൽ സാധനം വാരി രണ്ടാം ക്ലാസ്സിലെ മോളും ചുണ്ടു ചോപ്പിച്ചിട്ടാണ് വരുന്നത് ഈ കോസ്മെറ്റിക് ഉപകരണങ്ങൾ എത്രത്തോളം നമ്മളെ സ്വാധീനിച്ചെന്നുള്ളതിന്റെ തെളിവാണ് ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം എന്ത് മാനസിക വൈകല്യമുള്ള ആളുകൾക്കും ഇന്ന് സമൂഹം കൊടുത്തൊരു പേരാണ് ഇൻഫ്ലുവൻസൈസ് എല്ലാ ഇൻഫ്ലുവൻസൈസും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടിയിട്ടും തോന്നിയാസങ്ങൾ കാട്ടിയിട്ടും ആരാന്റെ കുടുംബങ്ങളിലെ കൊളിഞ്ഞു നോക്കിയും അവനാന്റെ കുടുംബത്തിന്റെ അടുക്കള രഹസ്യങ്ങളും കിടപ്പറകളും സമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചും പെണ്ണിന്റെ വേഷം കെട്ടി കുഞ്ഞന്റെ സ്വഭാവം ഉണ്ടാക്കി സംസാരിച്ചും അതല്ലെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങൾ കുത്തിപ്പെരിപ്പിച്ചു വലുതാക്കി വലിയ വലിയ വേദികൾ ഒരുക്കി വലിയ വലിയ മാലകളും പടക്കങ്ങളും പൊട്ടിച്ച് കുട്ടിയുടെ ജന്മദിനം മുതൽ വെഡ്ഡിങ് ആനിവേഴ്സറി മുതൽ മറ്റു പലതും ആഘോഷിക്കുന്ന ഈ ലോകത്തെ മാനസിക രോഗികൾക്ക് ലോകം കൊടുത്തൊരു പേരാണ് ഇൻഫ്ലുവൻസൈസ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു എല്ലാ ഇൻഫ്ലുവൻസൈസും അല്ല അത് കണ്ടു രസിക്കാൻ ഇന്നത്തെ ചില മാതാക്കളും പിതാക്കളും എത്രയേറെ അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക യൂട്യൂബ് അത് ഇത് എന്നൊക്കെ കണ്ടിട്ട് നിങ്ങൾ നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ പറയാറുണ്ട് അവനാന്റെ വീട്ടിൽ മൊബൈൽ ഉപയോഗിക്കുന്നതിനൊക്കെ ഒരു ഒരു ടൈം ടേബിൾ തന്നെ ഉണ്ടാക്കണം വാപ്പമ്മയും ഇരിക്കി വാപ്പയമ്മ മക്കൾ ഒരുമിച്ചിരിക്കി ഒരമണിക്കൂർ ആഴ്ചയിൽ ഒരിക്കല് അവള് ചോദിക്കട്ടെ അവള് പറയട്ടെ അവളെ മനസ്സിന്റെ വേദന ഒരു ദിവസം അവള് പറയട്ടെ അവളെ സങ്കടം എന്തൊക്കെയോ എന്ന് പഠിച്ച് ഇന്ന് എന്തൊക്കെയോ സ്കൂളിൽ വിശേഷം ഉണ്ടായത് അപ്പോ പറയാ വാപ്പേ ഇന്ന് അന്ന വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ പെണ്ണുണ്ടല്ലോ അവിടെ ഒന്നും അവിടെ നിക്കൂ ആ ബസ്സിലാ കയറുക ഓനോ ആ ബസ്സിലാ കയറുക അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി ഇനി പങ്കുവെക്കാൻ പോല എനിക്ക് പകുവാക്കല്ല പണി അല്ല മോളെ ഈ അവിടെ സൂക്ഷിക്കണം കേട്ടോ എന്നെനിക്കൊരു വിശ്വാസമുണ്ട് മക്കളതൊന്നും ശ്രദ്ധിക്കണം അതൊന്നും ചെയ്യാൻ പാടില്ല അല്ലാണ്ട് നമ്മൾ നേരെ തിരിച്ചു ഉൾക്കേറ്റ് അതൊന്നും ശ്രദ്ധിക്കാൻ ചെവി കൊടുക്കാണ്ട് ഓളൊക്കെ എന്നെ തോന്നും ഞാൻ എന്ത് പറഞ്ഞിട്ടും ഉപ്പര് കേൾക്കണില്ല പല അവിഹിതങ്ങളിലേക്കും കാര്യങ്ങൾ എത്തുന്നു അതുകൊണ്ടാ ഞാൻ എന്തു പറഞ്ഞാലും ഉപ്പരൊന്നും പറയൂല എന്നാ ഓളയിലൂടി ഓന ഒരു ഇട്ടു ഇങ്ങോട്ട് ഇട്ടു അങ്ങോട്ട് കൂയിട്ടു ഇങ്ങോട്ട് കൂയിട്ടു പിന്നെ രണ്ടാമത്തെ ചോദ്യം കറി കാണട്ടെ ഓള് ഫോട്ടോ അടിപൊളി വീണ് പരിഗണനയും സ്നേഹവും കുടുംബത്ത് കിട്ടുമ്പോഴേ ബന്ധങ്ങൾ ഇങ്ങോട്ട് കഠിനമാവും രൂഢമാവും അതുകൊണ്ട് ദൂരത്തേക്ക് ഒന്ന് പോകാൻ നിങ്ങൾ വിചാരിക്കേണ്ടത് ദോസോ ഓള എവിടെ കൊണ്ടുപോണോ സ്വിറ്റ്സർലാൻഡ് കൊണ്ടുപോകണോ മലേഷ്യ കൊണ്ട് വേണ്ട മമ്പാട്ട റോട്ടുമ്മലേക്ക് ഇറങ്ങുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ഓള കൂട്ടിയിറങ്ങിയിട്ട് പറയാ ആ അല്ല ചൂടുള്ള പഴംപൊരി കിട്ടും വട കിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞുത്തിരുന്നിട്ട് എന്റെ വർത്താനവും പറഞ്ഞു രണ്ടാളും കൂടി ഒരു ഓട്ടോറിക്ഷയിലായാലും ബൈക്കുമലായാലും പോരെ ചെന്നാ ഓക്കൊരു കൊല്ലത്തിന്റെ അടുക്ക് പുറത്തിറങ്ങിയതിന്റെ ഫീലിംഗ് ഉണ്ടാവും അത് തിരിച്ചറിവ അതാ കുടുംബം അതാണ് മനോഹരാക്കുന്നത് കയറി വരുന്ന ഭർത്താവിനോട് എന്തൊക്കെ സങ്കടങ്ങൾ പറയാനുണ്ടെങ്കിലും മക്കളോട് ആദ്യം പറയാം ഒക്കെ കുറച്ച് കിടന്നോട്ട മക്കളെ കിടക്കുന്ന അയാൾ അരികിലേക്ക് കുറച്ച് വെള്ളം കൊണ്ട കൊടുത്തിട്ട് നിങ്ങൾ കുറച്ച് കിടന്നോളിട്ട് ആരും നിങ്ങൾ അലസാക്കാൻ വരൂല മതി അയാൾ പത്ത് മിനിറ്റ് അരമണിക്കൂർ കിടക്കാൻ വിചാരിച്ചെടുത്ത് നിന്ന് പത്ത് മിനിറ്റ് കിടന്നിട്ട് എഴുന്നേറ്റ് വന്ന് ഓളോട് വയ്ക്കും അല്ല എന്തൊക്കെയാന്ന് ഭക്ഷണമുള്ള മക്കളൊക്കെ ഉറങ്ങിയോ അവർക്ക് എന്തോ കൊടുത്തോ മതി ഇതൊന്നാർക്കും വേണ്ട എല്ലാവർക്കും ആരാന്റെ ജീവിതം പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്തി അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് ചോദിച്ചാ ആളെ കാണിക്കാൻ ജീവിക്കണ്ട നമ്മളെ ജീവിതം മനോഹരമാക്കാൻ വേണ്ടി ജീവിക്കണം നമുക്ക് നിലയും വിലയും വേണ്ടത് നാട്ടുകാരെ മനസ്സിലുമല്ല നമ്മളെ ഹൃദയത്തിലും നമ്മളെ കുടുംബത്തിലുമാണ് ആണ് നമുക്ക് ഉണ്ടാവേണ്ടത് ഞാനൊരു വലിയ നഷ്ടമാണെന്ന് എന്റെ മരണശേഷം എന്റെ ഭാര്യക്ക് തോന്നണം അവളൊരു വലിയ നഷ്ടമായിരുന്നു എന്ന് അവളെ മരണശേഷം എനിക്കും തോന്നണം ഞങ്ങളൊരു വലിയ നഷ്ടമായിരുന്നു എന്ന് അഥവാ ഞങ്ങളൊരു വലിയ സൗഭാഗ്യായിരുന്നു എന്ന് എൻ്റെ മക്കൾക്ക് തോന്നണം ആ തിരിച്ചറിവാണ് കുടുംബം ആ തിരിച്ചറിവാണ് ജീവിതം അതേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ അത് പരസ്പരം അനുസരിച്ചും ആഘോഷിച്ചും ജീവിക്കേണ്ടതിന് പകരം സമാധാനമല്ലാണ്ട് ഓരോ രാത്രിയും കിടന്നുറങ്ങ ആർക്കോ വേണ്ടി എണീക്കുക ആർക്കോ വേണ്ടി തിന്നുക ഒരു ശൈലിയും ഇല്ലാണ്ട് കിടന്നുറങ്ങുക അങ്ങനെ പോവുക ഇടയ്ക്ക് എന്തെങ്കിലും സൂക്കേട് വരിക തട്ടിപ്പോകുക കിട്ടുന്നത് കിട്ടുന്നതൊരു പത്ത് ദിവസമാണെങ്കിലും മനസ്സറിഞ്ഞ് ജീവിക്കണം മനസ്സറിഞ്ഞ് പ്രണയിക്കണം മനസ്സറിഞ്ഞ് സ്നേഹിക്കണം അവസാന യാത്രയിൽ ഈ ദുനിയാവിലെ പലരുടെയും മനസ്സിൽ സ്ഥാനം ഉണ്ടാക്കിയിട്ട് അള്ളാഹുവിൻ്റെ രീതിയിൽ അതിനേക്കാളും വലിയ സ്ഥാനം ഉണ്ടാക്കിയിട്ട് പ്രാർത്ഥിക്കുന്ന ചുണ്ടുകൾക്ക് നല്ലൊരു അതിഥിയായി നമുക്ക് ഈ ദുനിയാവുന്ന തിരിച്ചു പോകാൻ പറ്റിയ നമ്മൾ ജീവിച്ചു എന്ന് പറയാം എവിടെ അള്ളാൻ്റെ മുൻപില് ആഹാരത്തിൽ അതല്ല ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണെങ്കിൽ അങ്ങനെ അങ്ങനെ പോകും നമ്മൾ കാലത്തിനെ കുറ്റം പറയും കാലം അങ്ങനത്തായി പോയി എന്ന് പറയും അവസാനം നമ്മളും ഇല്ലാണ്ടാകും അങ്ങനെ ആവാതിരിക്കട്ടെ മാറട്ടെ മനസ്സുകൾ തെളിയട്ടെ ഹൃദയങ്ങൾ പരസ്പരം സ്നേഹിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹുവെ ഈ ഒരുമിച്ചുകൂടെ ഇതേ രീതിയിൽ നിന്റെ സ്വർഗത്തിൽ ഇതിനേക്കാൾ ഭംഗിയായി നീ ഞങ്ങൾ ഓരോരുത്തരെയും ഒരുമിപ്പിച്ചു കൂട്ടണമേ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കുറ്റങ്ങൾ സംഭവിച്ചു പോകാറുണ്ട് റബ്ബെ എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടം നൽകി അനുഗ്രഹിക്കണമേ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് മക്കളെന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാദാ ആരുടെ സ്വഭാവത്തിനാണ് ആ മാറ്റം കൊടുത്ത് എല്ലാ കുടുംബത്തിലും നീ സ്വസ്ഥയും സമാധാനവും പ്രദാനം ചെയ്യണമേ അല്ലാഹു ടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ആത്യന്തികമായ സമാധാനവും സന്തോഷവും നീ നൽകി ഓരോരുത്തരോടും കാരുണ്യം കാണിക്കണമേ അവസാനമായി പരിപാടിക്ക് ഇവിടെ ഒരു കലക്ഷൻ നടക്കുന്നുണ്ട് കേട്ടു ഹൈറുക്കും നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഖുറാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നോനാ പഠിക്കൽ ഏതായാലും നടന്നു എന്ന് പറഞ്ഞാൽ കുറാൻ ക്ലാസ് എടുക്കാൻ പോയല്ല അത് പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് സഹായം ചെയ്യല എല്ലാവർക്കും പ്രാസംഗീയനാവാൻ പറ്റൂല എല്ലാവർക്കും വയലെറിയാൻ പറ്റൂല അവിടെ പഠിപ്പിക്കൽ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒരുക്കുക ഇങ്ങനത്തെ നല്ല കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് സാധിക്കുന്ന ആളുകൾ ഇതിന് സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഇന്നേയും ഉൾപ്പെടുത്തണം ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് എൻ്റെ വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നുപോയിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം وصلى الله على نبينا السلام عليكم ورحمه الله وبركاته